റെഡ് സ്ട്രോബെറി പേര പലരും കണ്ടിട്ടുണ്ടായിരിക്കും, നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ വളരെ അപൂർവമായിട്ട് പലപ്പോഴും പലരുടെയും കയ്യിൽ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ പലരും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ് യെല്ലോ സ്ട്രോബെറി ഗുവാവ. അപ്പോൾ നല്ല യെല്ലോ കളറിൽ റെഡ് സ്ട്രോബെറി പേരയേക്കാളും കുറച്ചുകൂടി സൈസിൽ നിറയെ കായ്ക്കുന്ന ഈ ഒരു പേരയ്ക്ക നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അധികം മെയിന്റനൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ലെയർ ചെയ്ത തൈ വെക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പത്ത് ഇരുപത് വർഷത്തേക്ക് നമുക്ക് ഈ ഒറ്റ ചെടി മതി. ഇഷ്ടം പോലെ ഫ്രൂട്ട് ഇതിലുണ്ടാവും. മറ്റുള്ള സ്ട്രോബെറി പേരന്റെ അപേക്ഷിച്ച് ഇതിന് ശരിക്കും പറഞ്ഞാൽ നിറയെ കായ പിടിക്കും. നിറയെ പിടിക്കുന്ന പറഞ്ഞാൽ കുലകളായിട്ട് നിറയെ പിടിക്കുന്ന ഒരു സ്വഭാവം ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ടെറസിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ബെറ്റർ ചോയ്സ് ആണ് യെല്ലോ സ്ട്രോബെറി ഗുവാവ. അപ്പോൾ ഇതിന്റെ ലെയർ ചെയ്ത തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് അടിയൊക്കെ സൈസുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് കൊറിയറായിട്ട് ഡി ടി ടി സി വഴി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം.